ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ ബലക്ഷയം അന്വേഷിക്കാൻ ഉന്നതതല വിദഗ്ധ സമിതി നിയോഗിക്കണമെന്നും പുനർനിർമ്മാണത്തിലെ അപാകതകളും അഴിമതികളും സർക്കാർ അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പെരിങ്ങാട് പുഴ തീരദേശ സംരക്ഷണ സമിതി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. തീരദേശ സംരക്ഷണ സമിതി ചെയർമാൻ അബുകാട്ടിൽ ധർണ ഉദ്ഘാടനം ചെയ്തു. കൺവീനർ ഷൈജു തിരുനെല്ലൂർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. PAVARATTY Merchant Association President A J Varghese, BJP സംസ്ഥാന കൗൺസിലർ മോഹനൻ കളപ്പുരയ്ക്കൽ, സമിതി ഭാരവാഹികളായ ജോഷി കൊമ്പൻ, ഉമ്മർ കാട്ടിൽ, അബ്ദുൾ അസീസ്, തിലകൻ തിരുനെല്ലൂർ, എ ജെ ജോഷി, ഷൗക്കത്ത് എന്നി, അലി എൻ ടി, നൌഷാദ് തിരുനെല്ലൂർ എന്നിവർ പ്രസംഗിച്ചു.
അന്വേഷിക്കുക, അധികാരികളുടെ അനാസ്ഥ അവസാനിപ്പിക്കുക, മുരളി പെരുനെല്ലി എംഎൽഎ നീതി പാലിക്കുക, മുരളി പെരുനെല്ലി എംഎൽഎ നീതി പാലിക്കുക. തീരദേശ സംരക്ഷണ സമിതി സിന്ദാബാദ്.
തീരദേശ സംരക്ഷണ സമിതി സിന്ദാബാദ്.
ഇടിയഞ്ചിറ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അപാകതകൾ പരിഹരിക്കുക. ഇടിയഞ്ചിറ പാലത്തിന്റെ അപാകതകൾ പരിഹരിക്കുക.
ഇടിയഞ്ചിറ പാലത്തിന്റെ
ബണ്ട് നിർമ്മാണത്തിലെ അഴിമതികൾ അന്വേഷിക്കുക.
പണി ബണ്ട് പൊട്ടിയപ്പോൾ അപ്പോഴും വന്നു. അദ്ദേഹം കാണുന്നുണ്ട് ഈ പണി ശരിയല്ല എന്നുള്ളത്. അപ്പൊ മുരളി പെരുനെല്ലി എന്ന നമ്മുടെ എംഎൽഎയുടെ അറിവിലാണ് ഇത് നടക്കുന്നത്. മുരളി പെരുനെല്ലി എംഎൽഎയുടെ അറിവിലാണ് ഇത് നടക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ഈ കരട് വിജ്ഞാപനം ഇവിടെ പുറപ്പെടുവിക്കാനുള്ള കാരണക്കാരനും. അപ്പൊ രണ്ട് നിലയിലും ജനദ്രോഹപരമായ നടപടികൾ ചെയ്യുന്ന ഒരു എംഎൽഎ ആണ് നമുക്കുള്ളത്. ഞാൻ കുറച്ച് മുമ്പ് എനിക്ക് അദ്ദേഹം
സംരക്ഷണത്തോടു കൂടി അല്ല ഈ ചെയ്തത്. വേലിയേറ്റ സമയത്ത് ആ സംരക്ഷണ ഭിത്തിയുടെ മുകളിലൂടെ വെള്ളം കടക്കുകയും ആ ബണ്ട് പൊട്ടുകയുണ്ടായി. കുറെ കേടുപാടുകളും നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചു. അതൊന്നും നമ്മളുടെ ഭാഗമല്ലെങ്കിലും ഇടിയഞ്ചിറ റെഗുലേറ്റർ പൂർണ്ണമായും പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. നല്ല രീതിയിൽ തന്നെ അതിനെ പുനഃസ്ഥാപിച്ച് നല്ല രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് തീരദേശ സംരക്ഷണ സമിതിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉന്നയിക്കുന്ന ആവശ്യം. ഈ നാളിതുവരെയുള്ള ആളുകൾ കോൾപ്പടവുകളും അതുപോലെ തന്നെ പാടങ്ങളും ആയിരക്കണക്കിന് ഏക്കർ സ്ഥലങ്ങളുള്ള
വർഷങ്ങളായി അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതിന്റെ ജീർണാവസ്ഥ, അതിന്റെ ബലക്ഷയം ഇതൊക്കെ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിലവിൽ നിങ്ങൾക്കറിയാം, ഈ പാലത്തിന്റെ റെഗുലേറ്റർ നോക്കുമ്പോൾ ഇതിന്റെ കാലുകളൊക്കെ ദ്രവിച്ച് ജീർണാവസ്ഥയിലായിരിക്കുന്നു. ഈ പാലത്തിന്റെ ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ ബലക്ഷയം പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതുപോലെ തന്നെ എല്ലാ വർഷവും നടത്തി വരുന്ന ബണ്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ അഴിമതികൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തീരദേശ
ആ പണി ചെയ്യുമ്പോൾ തന്നെ കോൺക്രീറ്റ് ഒക്കെ പൊട്ടിയിട്ടുള്ള അവസ്ഥയാണ്. ജീർണത അവസ്ഥയിലുള്ള ഒരു സ്ഥലത്ത് 5 കോടി മുടക്കി പ്രവർത്തികൾ നടത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തോ ഒരു ലക്ഷ്യമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എനിക്കിതിനേക്കാൾ പറയുമ്പോൾ ഒരു കാര്യം കൂടി ഞാൻ തുറന്നു പറയട്ടെ. PAVARATTY പ്രദേശത്തെ കച്ചവടക്കാരുടെ പ്രദേശങ്ങളിലായി ഉള്ളതുകൊണ്ടും 500 മീറ്റർ സെൻട്രൽ വികസനത്തിന് 2 കോടി 78 ലക്ഷം രൂപയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. 500 മീറ്റർ നഗര വികസനം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ടാറിങ്ങും നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളതൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. 2 കോടി 78 ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് PAVARATTY സെന്ററിലുള്ള വികസനം, ഇവിടെ 5 കോടി ചെലവഴിച്ചിട്ടുള്ള വികസനം, ഇതിൻ്റെയൊക്കെ പിന്നില് പച്ചയായി പറയുകയാണെങ്കിൽ കക്ക എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ.
അതിനൊന്ന് കൈയടിക്കണ്ട.
ഇതിന് മേലെ ഒരു വാക്ക് അതിന് ഉപയോഗിക്കാൻ പറ്റില്ല. പച്ചയായി കക്ക, പകൽ കൊള്ള.
പരിഹാരം അത് കാണേണ്ട ജനപ്രതിനിധികൾ അവരത് ശ്രദ്ധിക്കാതെ അവരുടെ സ്വന്തം താല്പര്യം മാത്രം സംരക്ഷിച്ചുകൊണ്ട് അവരെ പുറം തിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധത്തിന് ജനങ്ങൾ മുന്നിട്ടിറങ്ങേണ്ടി വരുന്നത്. അതുകൊണ്ട് ഈ സമരം അത് കേവലം ഒരു പ്രതിഷേധ സമരം മാത്രമല്ല, അത് ജനകീയ മുന്നേറ്റമായി മാറും.